ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഗസ്റ്റ് നാലിനാണ് Yemenia Airways ആരംഭിക്കുന്നത്. യമൻ രാജ്യത്തിന്റെ വിമാന കമ്പനിയാണ് ഇത്. ആഫ്രിക്കയിലും മധ്യ ഏഷ്യയിലുമായി പതിനൊന്ന് ഡെസ്റ്റിനേഷനുകളിലേക്കാണ് സർവീസ് നടത്തിയിരുന്നത്. ഈ കമ്പനിയുടെ പല വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്യപ്പെടുകയും അപകടത്തിലാകുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ യമനിലെ ഹൂതികൾ സ്ഥിരമായി ആക്രമിക്കാൻ ആരംഭിച്ചതിൽ പിന്നെ യെമനിയ എയർവേസിന്റെ ഓരോ വിമാനവും ഇസ്രായേൽ തകർത്തു. മെയ് മാസം ആദ്യം ഒരു വിമാനം തകർത്തിരുന്നു. അങ്ങനെ അവസാന വിമാനം ഇന്നലെ തകർത്തിരിക്കുകയാണ്. യമനിലെ സനാ വിമാനത്താവളത്തിൽ നടത്തിയ ആക്രമണത്തിൽ യെമനിയ എയർവേസിന്റെ അവസാന വിമാനവും പൂർണ്ണമായും തകർത്തെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. യെമനിയ എയർവേസിന്റെ മറ്റ് വിമാനങ്ങൾ നേരത്തെ തന്നെ ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നശിപ്പിച്ചിരുന്നു. അവശേഷിച്ച ഏക വിമാനവും തകർത്തെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. ഇസ്രായേൽ എയർഫോഴ്സ് സനാ വിമാനത്താവളത്തിലെ ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് കാറ്റ്സ് പറഞ്ഞു. ഈ ആക്രമണത്തിൽ യമന്റെ അവസാന വിമാനവും തകർത്തതായും കാറ്റ്സ് അവകാശപ്പെട്ടു. സനാ രാജ്യാന്തര വിമാനത്താവളം general director Khalid Al Shaif ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യെമനിയ എയർവേസിന്റെ അവസാന വിമാനവും പൂർണ്ണമായും തകർത്തതായി അദ്ദേഹം എക്സിൽ കുറിച്ചു. ഏവിയേഷൻ ഡാറ്റ പ്രകാരം സൗദിയിലേക്ക് ഹജ്ജ് തീർത്ഥാടകരുമായി പോകേണ്ട വിമാനമാണ് തകർന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. യമനിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ് സന. മെയ് ആദ്യം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ റൺവേ അറ്റകുറ്റപ്പണിക്കും ശേഷം കഴിഞ്ഞയാഴ്ചയാണ് വിമാനത്താവളം പ്രവർത്തനം തുടങ്ങിയത്. നേരത്തെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ യെമനി എയർവേസിന്റെ മൂന്ന് വിമാനങ്ങൾ തകർന്നിരുന്നു. യു എൻ വിമാനങ്ങളും ബാക്കിയുള്ള ഏക yemenia airways വിമാനവുമാണ് എയർപോർട്ട് ഉപയോഗിച്ചിരുന്നത്. ഇസ്രായേലിലെ വിമാനത്താവളങ്ങൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയാണ് സനായിലെ ആക്രമണം. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ ഹൂതികളുടെ രണ്ട് മിസൈൽ ആക്രമണമാണ് ഇസ്രായേലിലെ ബെൻഗൂരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ട് ഉണ്ടായത്. ടെൽ അവീവിനടുത്തുള്ള ഇസ്രായേലിന്റെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമാണിത്. വ്യോമാക്രമണത്തിന് മുൻപ് സൈറണുകൾ മുഴങ്ങിയതായും ആർക്കും പരിക്കില്ലെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന് നേർ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഉപയോഗിച്ചതെന്ന് ഹൂതികൾ വ്യക്തമാക്കി. മെയ് തുടക്കത്തിൽ ബെൻഗൂരിയൻ വിമാനത്താവളം ലക്ഷ്യമിട്ടുള്ള ഹൂതികളുടെ മിസൈൽ ലക്ഷ്യത്തിൽ എത്തിയിരുന്നു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ വിവിധ രാജ്യാന്തര സർവീസുകൾ നിർത്തലാക്കിയിരുന്നു. തിരിച്ചടിയായി യമനിലെ തുറമുഖങ്ങളും സനാ വിമാനത്താവളത്തെയും ലക്ഷ്യമിട്ട് ഇസ്രായേൽ വിവിധ ആക്രമണങ്ങൾ നടത്തി. അതേസമയം ഗാസയിൽ ഹമാസിനെതിരെ ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ. ഹമാസിന്റെ അവസാനത്തെ തലവനെയും വധിച്ചെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഗാസയിലെ ഹമാസ് നേതാവ് മുഹമ്മദ് ഇബ്രാഹിം ഹസൻ സിൻവറിനെ വധിച്ചെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷം ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയ ഹമാസ് തലവൻ യഹ്യ സിൻവറിന്റെ സഹോദരനാണ് മുഹമ്മദ് സിൻവർ. യഹ്യ സിൻവറിന്റെ മരണത്തിന് പിന്നാലെയാണ് മുഹമ്മദ് സിൻവർ ഹമാസിന്റെ നേതൃത്വം ഏറ്റെടുത്തത്. ഈ മാസം ആദ്യം തെക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടതെന്ന് റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചിരുന്നില്ല. യഹ്യ സിൻവറിന്റെ മരണശേഷം ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെയും രാഷ്ട്രീയ കമാൻഡിന്റെയും ചുമതല മുഹമ്മദ് സിൻവർ ഏറ്റെടുത്തിരുന്നു. ഗാസയിലെ ഖാൻ യൂനീസ് അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ഇബ്രാഹിം ഹസൻ സിൻവർ ജനിച്ചത്. രണ്ടായിരത്തി ആറിൽ ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിറ്റിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലെ മുഖ്യ പങ്കാളിയായിരുന്നു മുഹമ്മദ് സിൻവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽ മുഹമ്മദ് സിൻവർ ചേരുന്നത്. തുടർന്ന് ഹമാസ് ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണങ്ങളുടെ സൂത്രധാരനാണ് മുഹമ്മദ് സിൻവർ. മുഹമ്മദ് സിൻവറിനെ വധിക്കാൻ ഇസ്രായേൽ മുൻപ് നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇസ്രായേൽ ഗാസ യുദ്ധത്തിനിടെ മുഹമ്മദ് സിൻവർ മരിച്ചതായി ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത് തെറ്റാണെന്ന് ഹമാസ് തന്നെ വെളിപ്പെടുത്തി. ഗാസയിൽ ഹമാസിന്റെ നേതൃനിരയിൽ ബാക്കിയുണ്ടായിരുന്ന അവസാന നേതാവായിരുന്നു മുഹമ്മദ് സിൻവർ. ഭൂമിക്കടിയിൽ സജ്ജീകരിച്ചിരുന്ന പ്രത്യേക ഇടത്തിലായിരുന്നു മുഹമ്മദ് സിൻവർ ഉണ്ടായിരുന്നത്. ഹമാസ് യുദ്ധം നിയന്ത്രിക്കുന്നതിനായി സർവ്വ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്ന ഭൂഗർഭ നിലയമായിരുന്നു ഇത്. ഡ്രോൺ ആക്രമണങ്ങളിലൂടെയാണ് ഇസ്രായേൽ സൈന്യം ഈ സ്ഥലം തകർത്തത്. ക്യാൻ യൂനിസിലെ യൂറോപ്യൻ ഹോസ്പിറ്റലിന്റെ അടിയിലാണ് ഹമാസ് ഈ ഭൂഗർഭ നിലയം നിർമ്മിച്ചിരുന്നത്. ആശുപത്രിയുടെ അടിയിൽ നിന്ന് പ്രത്യേകം നിർമ്മിച്ച തുരങ്കപാതയിലൂടെയായിരുന്നു ഹമാസിന്റെ ഈ കേന്ദ്രത്തിലേക്ക് എത്താനാവുക. ഇവിടം തകർക്കുന്നതിന്റെ വീഡിയോ ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്.